നമസ്കാരം, Suranjanaയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സൂര്യ നമസ്കാരയുടെ എക്സ്ട്രാക്റ്റ് ആയിട്ട് വരുന്ന ഒരു Pseudo സൂര്യനമസ്കാര എന്ന് പറയുന്ന ഒരു 12 ആസനാസ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്നു സൂര്യനമസ്കാരം എത്രത്തോളം ഗുണകരമായിരുന്നു എന്ന് ആ ജീവിതശൈലി രോഗങ്ങൾക്ക്. അതുപോലെ തന്നെ ഒരു സെറ്റ് ഓഫ് ആസനാസ് ആണ് നമ്മൾ ഇതിനകത്തേക്കും കാണിച്ചിരിക്കുന്നത്. ഇത് Suranjana സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, അവരുടെ പേഷ്യൻസിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ പേഷ്യൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അതായത് നമ്മൾ സൂര്യനമസ്കാരം ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി എല്ലാ ആൾക്കാർക്കും നമ്മൾ സൂര്യനമസ്കാരം കൊടുക്കാൻ പറ്റില്ല. ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിന് ബെനിഫിറ്റ് ആണെങ്കിൽ പോലും, അതായത് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉള്ളവർക്കും കുറച്ചുകൂടി ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ സൂര്യനമസ്കാരം കൊടുക്കുന്നത് ആദ്യത്തെ സ്റ്റേജിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവർക്ക് സൂര്യനമസ്കാര ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക്, സ്റ്റാർട്ടർ എന്നൊരു രീതിയിൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഒരു 12 ആസനയാണിത്. ഇത് ചെയ്യുന്നത് എല്ലാ ആളുകൾക്കും ഈ 12 ആസനാസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് അധികം സമയമില്ല, കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള സമയമില്ലെങ്കിൽ പോലും നമുക്ക് ബെഡ് വൈസിലാണെങ്കിൽ പോലും നമുക്ക് ഈ 12 ആസനാസ് ചെയ്യാം. ഇത് ഡയബറ്റീസ്, കൊളസ്ട്രോള് തുടങ്ങിയിട്ടുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക്, BP, high BP ഉള്ള ആൾക്കാർക്കൊക്കെ സൂര്യനമസ്കാരം ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉള്ളത് ഇത് ചെയ്യുന്നത് കൊണ്ടാണ്. ഒന്ന് ചെയ്തു നോക്കും. ഞങ്ങളുടെ പേഷ്യൻസിന് നമുക്ക് നല്ല റിസൾട്ട് ഉള്ള ഒരു 12 സെറ്റ് ഓഫ് ആസനാസ് ആണ്. നിങ്ങളും ഒന്ന് ചെയ്തു നോക്കൂ, എങ്ങനെ ഉണ്ടാവുമെന്ന് പറയാം. ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്യാം എന്നും കൂടെ നോക്കാം. ഇതിന്റെ ബ്രീത്തിങ് പാറ്റേണും ഇതെങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് 2 ശശാങ്കാസന വരുന്നുണ്ട്. റിലാക്സേഷൻ പോസ്ചർ കൂടുതലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. സൂര്യ നമസ്കാരയുടെയും Pseudo സൂര്യ നമസ്കാരയുടെയും പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് സൂര്യ നമസ്കാര സ്റ്റാൻഡിങ്ങിലും Pseudo സൂര്യനമസ്കാര സിറ്റിങ്ങിലുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൂര്യ നമസ്കാരയുടെ ഡീറ്റെയിൽ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന I button click ചെയ്യുക. Pseudo സൂര്യനമസ്കാര സ്റ്റാർട്ട് ചെയ്യുന്നത് സിറ്റിംഗ് ആസനാസിലാണെന്ന് നമ്മൾ പറഞ്ഞു. ആദ്യത്തെ ആസന എന്ന് പറയുന്നത് വജ്രാസനയാണ്. അതിനായി സിറ്റിംഗ് സ്ഥിതിയിലിരിക്കുന്ന കാലുകൾ, നീട്ടിയിരിക്കുന്ന കാലുകൾ അടുപ്പിച്ചു വെക്കുകയും വലത് കാൽമുട്ട് വലത് ഭാഗത്തൂടെയും ഇടത് കാൽമുട്ട് ഇടതു ഭാഗത്തൂടെയും മടക്കുക. മടക്കിയതിന് ശേഷം കാലിലേക്ക് ഇരിക്കുക. കാലിലേക്ക് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഉപ്പൂറ്റിയിലേക്കല്ല ഇരിക്കേണ്ടത്, ഉപ്പൂറ്റി വിടർത്തി കാലിന്റെ ഉൾഭാഗത്തേക്കാണ് നമ്മൾ ഇരിക്കേണ്ടത്. തള്ളവിരലുകൾ, വലത് കാലിന്റെ തള്ളവിരൽ ഇടത് കാലിന്റെ തള്ളവിരലുമായി ക്രോസ് ചെയ്തിട്ടിരിക്കുക. കൈകൾ നിവർത്തി കൈവെള്ള കാൽമുട്ടിലേക്ക് വെക്കുകയോ അല്ലെങ്കിൽ ഹൃദയഭാഗത്തോട് ചേർത്ത് കൈകൾ കൂപ്പി നിർത്തുകയോ ചെയ്യാം. ഇതാണ് വജ്രാസന. വജ്രാസനയിൽ നമ്മൾ കൈകൾ പൂർണ്ണമായും നീസിലേക്കാണ് വെക്കുന്നത്. Pseudo സൂര്യനമസ്കാരം ആയതുകൊണ്ടാണ് ഹൃദയഭാഗത്തോട് കൈകൾ കൂപ്പി നിൽക്കുന്നത്. ദഹന പ്രക്രിയ കൃത്യമായി നടക്കാനും നടുവിലെ പേശികൾക്ക് സ്ട്രെങ്ത് ലഭിക്കുന്നതിനും ലോവർ ബാക്ക് പെയിൻ കുറയുന്നതിനും ഈ ആസനം നിങ്ങളെ സഹായിക്കും. ബ്ലഡ് ഷുഗർ ലെവല് കൺട്രോൾ ആകുന്നതിനും ഡൈജഷനും വജ്രാസന വളരെ നല്ലതാണ്. സഹസ്രാര, ആജ്ഞ, വിശുദ്ധി ചക്രകൾ ഇതിൽ ആക്റ്റീവാണ്. പതുക്കെ ഇൻഹേൽ ചെയ്തുകൊണ്ട് ഇരു കൈകളും ഉയർത്തുക. ചെവിയുടെ ഒപ്പം കൈകൾ ഉയർന്നു കഴിഞ്ഞാൽ പതുക്കെ നടു വളഞ്ഞു കൊടുക്കുക. ഹസ്ത ഉത്താനാസനയുടെ എല്ലാ ഗുണങ്ങളും നമ്മൾക്ക് ഈ പോസ്റ്ററിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോൾഡർ പെയിൻ കുറയ്ക്കുന്നതിനും ഷോൾഡർ ജോയിന്റിനുള്ള സ്ട്രെങ്ത് കൂട്ടുന്നതിനും ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിനും കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കുന്നതിനും ഇത് നിങ്ങളെ സഹായിക്കുന്നു. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പതുക്കെ കൈകൾ മുന്നിലേക്ക് കൊണ്ടുവരിക. ശേഷം പതുക്കെ നടുകുനിഞ്ഞു കൊടുക്കുക. കൈമുട്ട് മടങ്ങാതെ കൈവെള്ള കമിഴ്ത്തി ഭൂമിക്ക് സമാന്തരമായി വെക്കുക. നെറ്റി ഭൂമിയെ സ്പർശിച്ചിരിക്കട്ടെ. ഇതാണ് ശശാങ്കാസന. ശശാങ്കാസനയിലെ അടിവയറ് മടങ്ങി പൂർണ്ണമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ലോവർ അബ്ഡോമന് ഒരു മസാജ് മൂവ്മെന്റ് ആണ് കിട്ടുന്നത്. ഇതുകൊണ്ട് തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടുതൽ ആ ഭാഗത്തേക്ക് എത്തുകയും ആ ഭാഗത്തുള്ള ഓർഗൻസിന് ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ആകുകയും ചെയ്യും. അതിനാലാണ് ഈ ആസന ഡൈജഷനും കോൺസ്റ്റിപ്പേഷനും ഡയബറ്റീസിനും ഒക്കെ വളരെ നല്ലതാണ് എന്ന് പറയാൻ കാരണം. ശശാങ്കാസനയിൽ നിന്ന് നമ്മൾ പോകുന്നത് ഏകപാദ രാജകപോതാസനയിലേക്കാണ്. ശശാങ്കാസനയിൽ നിന്നും ഈ ആസനയിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. അതിനായി പതുക്കെ കൈകളെടുത്ത് കാൽമുട്ടുകളുടെ ഇരുഭാഗങ്ങളിലായി വെക്കുക. അതിനുശേഷം പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് തല ഉയർത്തി വലതുകാലിന് പുറകോട്ട് പോകാൻ വഴിയൊരുക്കുക. പുറകിലോട്ട് പോയ വലതുകാല് തള്ളവിരലിന്റെ സഹായത്താൽ കുത്തി നിർത്തുക. ഇടതുകാൽ മടങ്ങി തന്നെ ഇരിക്കട്ടെ. കൈമുട്ട് മടങ്ങാതെ തല ഉയർത്തിപ്പിടിച്ച് നേരെ നോക്കി നിൽക്കുക. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉള്ളവർക്കും ലോവർ ബാക്ക് പെയിൻ ഉള്ളവർക്കും അബ്ഡോമിനൽ ഇഷ്യൂസ് ഉള്ളവർക്കും ഗ്യാസ് ഫോർമേഷൻസ് പോലുള്ള അബ്ഡോമിനൽ ഇഷ്യൂസ് ഉള്ളവർക്കും കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഉള്ളവർക്കും ഈ ആസന വളരെ ഉപകാരപ്രദമാണ്. BP regulate ചെയ്യുന്നതിനും ഡയബറ്റീസ് കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. സഹസ്രാര, ആജ്ഞ, വിശുദ്ധി ചക്രയിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അടുത്തത് ദണ്ഡാസനയാണ്. ദണ്ഡാസന ചെയ്യുന്നതിന് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടത് കാലും പുറകിലേക്ക് വെക്കുക. നമ്മളുടെ ശരീരം ഭൂമിക്ക് സമാന്തരമായിരിക്കട്ടെ. ഫൈനൽ പോസ്ചറിൽ ബ്രീത്തിങ് നോർമലായിരിക്കട്ടെ. കാലുകളിലേക്ക് ബലം വർദ്ധിക്കുന്നതിനും ശരീരഭാരം ബാലൻസ് ചെയ്യുന്നതിനും ഈ ആസനം നമ്മളെ സഹായിക്കുന്നുണ്ട്. സ്വാധിഷ്ഠാന ചക്രയാണ് ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ദണ്ഡാസനയിൽ നിന്നും നേരെ ശശാങ്കാസനയിലേക്കാണ് പോകേണ്ടത്. ശശാങ്കാസന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്.
ദണ്ഡാസനയിൽ നിന്ന് ഉയർന്നു വന്ന് കാലുകളിലേക്ക് ഇരിക്കുക. അതിന്റെ ഗുണങ്ങളും ബെനിഫിറ്റുകളും എങ്ങനെ ഇരിക്കേണ്ടതെന്നും തൊട്ടു മുമ്പ് പറഞ്ഞതാണ്, അതിനാൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ശശാങ്കാസനയിൽ നിന്നും അഷ്ടാംഗ നമസ്കാരാസനയിലേക്കാണ് പോകേണ്ടത്. ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് ശശാങ്കാസനയിൽ നിന്ന് ഉയർന്നു വന്ന് കൈകളുടെ നടുവിലേക്ക് ചെസ്റ്റ് വെക്കുക. കൈമുട്ടുകൾ പാതി മടങ്ങിയിരിക്കട്ടെ. അഷ്ടാംഗ നമസ്കാരാസനയിൽ ശരീരത്തിന്റെ 8 ഭാഗങ്ങളാണ് ഭൂമിയെ സ്പർശിക്കേണ്ടത്. താടി, കൈവെള്ളകൾ, ചെസ്റ്റ്, കാൽമുട്ടുകൾ, കാലിലെ തള്ളവിരലുകൾ എന്നീ ഭാഗങ്ങളാണ് ഭൂമിയോട് ചേർന്നിരിക്കേണ്ടത്. ആമാശയ ഭിത്തികൾക്കും കൈകൾക്കും കാൽമുട്ടിനുമൊക്കെ കൂടുതൽ സ്ട്രെങ്ത് നൽകുന്ന ഒരു ആസനയാണിത്. അഷ്ടാംഗ നമസ്കാരാസന ലോവർ ബാക്ക് പെയിനും വളരെ നല്ലതാണ്. മണിപ്പൂര, സ്വാധിഷ്ഠാന, മൂലാധാര ചക്രയാണ് ഇതിൽ ആക്റ്റീവായിട്ടുണ്ടാവുക. അടുത്തത് ഊർദ്ധമുഖ ശ്വാനാസനയാണ്. ഊർദ്ധമുഖ ശ്വാനാസനയിൽ മണിപ്പൂര, ആജ്ഞ, സഹസ്രാര ചക്രാസാണ് ആക്റ്റീവായിട്ടുള്ളത്. അടുത്തത് ഫോർ ലെഗ് പോസ് ആണ്. പതുക്കെ കാൽമുട്ടുകൾ മടക്കി കൈകൾ നിവർന്ന് കൈകളിലേക്കും കാൽമുട്ടുകളിലേക്കും ശരീരഭാഗം പോകുന്നത് പോലെ ഇരിക്കണം. കാൽപാദം നിവർന്നിരിക്കട്ടെ. മുഖം കൈകളുടെ ഇടയിലൂടെ കാൽമുട്ടിനെ നോക്കുന്ന രീതിയിൽ ഇരിക്കട്ടെ. ഷോൾഡർ മസിലിന്റെ സ്ട്രെങ്ത് കൂടുന്നതിനും ലോവർ ബാക്ക് പെയിൻ കുറയുന്നതിനും ഈ ആസനം നിങ്ങളെ സഹായിക്കുന്നു. അടുത്തത് ഏകപാദ രാജകപോതാസനയാണ്. വലത് കാല് ഫ്രണ്ടിലേക്ക് വെക്കുന്നതാണ് നമ്മളിത് ചെയ്യേണ്ടത്. രാജകപോതാസനയിൽ നമ്മൾ ആദ്യം ചെയ്തത് ഇടത് കാല് ഫ്രണ്ടിൽ വെക്കുകയും വലത് കാല് പുറകോട്ടെടുക്കുകയായിരുന്നു. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇടത് കാല് പുറകോട്ട് വെക്കുകയും വലത് കാല് മുന്നോട്ട് വെക്കുകയും കൈകളുടെ ഇടയിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് വജ്രാസനയിലേക്ക് പോവുക എന്നുള്ളതാണ്. അടുത്ത കാലും കൂടെ വലിച്ച് രണ്ട് കൈകളുടെ ഇടയിലേക്ക് വെക്കുക. ശേഷം കൈകൾ ഹസ്ത ഉത്ഥാനാസന പോലെ കൈകൾ മുകളിലേക്ക് ഉയർത്തുക. ഇതാണ് നമ്മളുടെ 12 സ്റ്റെപ്പുകൾ. ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ആസനകളും 2 മിനിറ്റ് വരെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. മെയിൻറ്റെയിൻ ചെയ്യുന്ന ഡ്യൂറേഷൻ കൂടുന്നതിനനുസരിച്ച് നമ്മൾക്ക് ഫലം ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ naturopathy വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടാതെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ അമർത്തുക. Thank you.